ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വാഴക്കൂമ്പ് തോരനാണ്. അതിനായി ഞാനിവിടെ വാഴക്കൂമ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്തെ ഭാഗങ്ങളൊക്കെ നമ്മൾ എടുത്തു കളയുകയാണ്. ഇതിൻ്റെ മൂത്ത ഭാഗങ്ങളാണ് എടുത്തു കളയുന്നത്. ഇതിൻ്റെ വൈറ്റ് കളറ് കാണുന്നിടം വരെ ഇത് ഇളക്കി കളയണം. ഇത് ഇപ്പം വൈറ്റ് കളർ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതിനുശേഷം ചുണ്ടിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്തതിന് ശേഷം നന്നായി കൊത്തിയരിയുക. അതിനായി ഞാനിവിടെ കട്ടിംഗ് ബോർഡാണ് ഉപയോഗിക്കുന്നത്. എനിക്കതാണ് വശം. കട്ട് ചെയ്യുന്നത് നമ്മൾ ഇവിടെ വെള്ളത്തിലാണ് ഇട്ട് വയ്ക്കുന്നത്. കറ പോകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ചിലർ കഞ്ഞിവെള്ളത്തിൽ അരിഞ്ഞിടും, മറ്റു ചിലർ കഞ്ഞിവെള്ളവും തൈരും കൂടെ മിക്സ് ചെയ്ത് അതിലിടും, മറ്റു ചിലർ വെളിച്ചെണ്ണ തിരുമ്മിയെടുക്കും. ഞാനിവിടെ പച്ചവെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ ദാ ഞാനിവിടെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ നടുക്കത്തെ ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞേക്കുന്നതാണിത്. ഇതാ ഇത് കണ്ടില്ലേ. അതിനുശേഷം 3-4 വട്ടം നന്നായി തിരുമ്മി കഴുകി എടുക്കുക. വെള്ളം നന്നായി പിഴിഞ്ഞ് കളയണം. പിന്നെ അരപ്പിനാവശ്യമായ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, ചുമന്നുള്ളി, 2-3 അല്ലി വെളുത്തുള്ളി, കാന്താരി എന്നിവ ചേർത്ത് ചതച്ചെടുക്കുക. ഞാൻ മിക്സിയിലാണ് ചതച്ചെടുത്തേക്കുന്നത്. അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്നതിലേക്ക് അരപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് എടുക്കുക. ഇനി കടുക് തളിക്കാൻ ആവശ്യമായ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായി കടുക് പൊട്ടി കഴിയുമ്പോൾ ഉള്ളി നന്നായി മൂപ്പിച്ചെടുക്കുക. ഉള്ളി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തോരനുള്ളത് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. അടപ്പ് മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആവി കയറി കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇപ്പോൾ ദാ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരുടെയും വീട്ടിൽ വാഴയും വാഴച്ചുണ്ടും ഒക്കെ കാണത്തില്ലേ? അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.